Dear friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റും ഒരു ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആണ്. ഇത് മുട്ടയും ബ്രെഡും കൂടിയിട്ടുള്ള ഒരു ബ്രെഡ് ടോസ്റ്റാണ്. അത് കഴിഞ്ഞതിന് ശേഷം കാരൽ ഫിഷ് അത് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്തു. ഞാൻ നല്ലെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്, വെളിച്ചെണ്ണയിലല്ല. അത് കഴിഞ്ഞ് നെത്തോലി നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം കുറേ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും തേങ്ങയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഇളക്കി കടുക് താളിച്ചതിന് ശേഷം അതിനകത്തിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഈ വറുത്ത നെത്തോലി കൂടി അതിലിട്ട് ഇളക്കിയെടുത്താൽ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇത് ഞാൻ നല്ലെണ്ണയിലാണ് കുക്ക് ചെയ്യാറ്. വളരെ ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ ഫിഷ് ഇതുപോലെ നല്ല കോൾഡ് പ്രസ് നല്ലെണ്ണയിൽ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉണ്ടാകാനുള്ള യാതൊരുവിധ സാധ്യതയും ഇല്ല ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ. അതേപോലെ വാളം പയർ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു 5 മിനിറ്റ് ആവി കയറ്റിയതിന് ശേഷം കുറച്ച് ഉള്ളിയും പച്ചമുളകും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കടുക് കറിവേപ്പില ഇട്ട് ഇളക്കി ഇതിലേക്കിട്ട് ഇളക്കി എടുത്തു. അതും വളരെ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. വെണ്ണയിൽ ഒരുപാട് സമയം കിടന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ആ രീതിയിൽ നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കഴിക്കുമ്പോഴാണ് കൊളസ്ട്രോൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അത് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമായിരിക്കും കഴിക്കാനായിട്ട്. അങ്ങനെ ഇതൊരു മെഴുക്ക് പുരട്ടി വെച്ചു. എനിക്ക് ആയുർവേദ ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു, അതുകൊണ്ടാണ് പെട്ടെന്ന് ഇത് തയ്യാറാക്കി. അതുപോലെ പ്രഷർ കുക്കറിലാണ് റൈസ് ഉണ്ടാക്കിയത്. ഈ പ്രഷർ കുക്കറിൽ ഞാൻ റൈസ് ഉണ്ടാക്കുന്ന വീഡിയോ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ക്യാരറ്റും ക്യാബേജും കൂടി ഒരു തോരൻ ഉണ്ടാക്കി. അതും ഇതേപോലെ തന്നെയാണ്. ഒരല്പം വെളിച്ചെണ്ണയിലാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നെത്തോലി മുരിങ്ങക്കായും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് അത് കൂട്ടാൻ വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം വെണ്ടയ്ക്കയും ക്യാരറ്റും കൂടി കുറച്ച് സ്റ്റീം ചെയ്തതിന് ശേഷം അതിന്റെ പുളിശ്ശേരി, വെണ്ടയ്ക്കയും ക്യാരറ്റും കൂടി നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എന്റെ കുക്കിംഗ് വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.